To relief way ചാനലിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് തൊടുക്കുറി ഫലങ്ങളെക്കുറിച്ചാണ്. ഇഷ്ടദൈവത്തോട് പ്രാർത്ഥിച്ച് ഒരു നമ്പർ തിരഞ്ഞെടുക്കുക. അതിനായി ഇവിടെ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഒന്നാമതായി രണ്ടെന്നും രണ്ടാമതായി പതിനൊന്ന് എന്ന നമ്പരുമാണ് നൽകിയിരിക്കുന്നത്. ഇനി രണ്ടെന്ന നമ്പർ തിരഞ്ഞെടുത്ത ആളുകളുടെ ഫലം നോക്കാം. വിചാരിച്ച കാര്യത്തിൽ കാര്യതാമസം വരും. കൂടാതെ ആരോഗ്യ കാര്യത്തിൽ പുരോഗതി കാണുന്നു. നഷ്ടപ്പെട്ടുവെന്ന് തോന്നുന്ന സ്വത്ത് വീണ്ടെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമ്പർ പതിനൊന്ന് തിരഞ്ഞെടുത്ത ആൾക്കാരുടെ ഫലം നോക്കാം. കർമ്മരംഗത്ത് നേരിയ സ്തംഭനാവസ്ഥ ഉണ്ടാവുകയും ഇണകൾ തമ്മിൽ വേർപിരിയാൻ സാധ്യത കൂടുതലായി കാണുന്നു. ചില അപ്രതീക്ഷിതമായ നഷ്ടങ്ങൾ വന്നു ഭവിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.